ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പള്ളിക്കുദാശ കാലത്തിലെ മൂന്നാം ഞായറാഴ്ചയും നമ്മുടെ ധ്യാന വിഷയം യഥാർത്ഥ പള്ളിയായ മിശിഹായെക്കുറിച്ച് തന്നെയാണ്. മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ മിശിഹായാണ് യഥാർത്ഥ പള്ളി. ഈ സത്യം വെളിപ്പെടുത്തുന്ന രംഗം ദേവാലയ ശുദ്ധീകരണത്തിന്റെതാണ്. ദേവാലയ ശുദ്ധീകരണം ആദ്യത്തെ മൂന്ന് സുവിശേഷകന്മാർ, സമവീക്ഷണ സുവിശേഷകന്മാർ ഈശോയുടെ പരസ്യജീവിതത്തിന്റെ അവസാനത്തിൽ ഈശോ ഓർസുലമിൽ തന്റെ സഹനമരണോത്ഥാനങ്ങൾക്കായി പ്രവേശിക്കുമ്പോൾ സംഭവിക്കുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയുടെ പരസ്യജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ കാനായിലെ അത്ഭുതം അടയാളം കഴിഞ്ഞാൽ രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നതനുസരിച്ച് രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുന്നത് ദേവാലയ ശുദ്ധീകരണമാണ്. ഇതേക്കുറിച്ച് സഭാപിതാവായ ആഗസ്തിനോസ് പറയുന്നത് ഈശോയുടെ ജീവിതത്തിൽ രണ്ട് തവണ ഈ ദേവാലയ ശുദ്ധീകരണം നടന്നിട്ടുണ്ടാകണം. യോഹന്നാൻ വിവരിക്കുന്നത് പരസ്യജീവിതത്തിന്റെ ആരംഭത്തിൽ നടന്ന ശുദ്ധീകരണമാകാം, രണ്ടാമത്തേത് അവസാനം നടന്നതാണ് സമവീക്ഷണ സുവിശേഷന്മാർ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് രണ്ടും തമ്മിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകേണ്ടതില്ല എന്ന് അഗസ്തിനോസ് പിതാവ് പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ദേവാലയത്തിൽ ഈശോ പ്രവേശിക്കുമ്പോൾ യഹൂദരുടെ പെസഹാ തിരുനാളിന്റെ പശ്ചാത്തലമായിരുന്നു എന്ന് യോഹന്നാൻ എടുത്തു പറയുന്നുണ്ട്. ഈ പെസഹയെക്കുറിച്ചുള്ള പരാമർശം ഈശോയാണ് പെസഹ കുഞ്ഞാട് എന്ന് ഒന്നാം അധ്യായം 29-ാം വാക്യത്തിൽ യോഹന്നാൻ മാംദാനയുടെ അധരങ്ങളിലൂടെ യോഹന്നാൻ അവതരിപ്പിച്ചതിന് ശേഷമാണ് യഥാർത്ഥ ആ പെസഹ കുഞ്ഞാടിന്റെ ജീവിതമാണ്, പ്രവർത്തനങ്ങളാണ് യോഹന്നാൻ വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ദേവാലയവുമായിട്ട് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാകണം ആരംഭത്തിൽ തന്നെ ഈ സംഭവം വിവരിക്കുന്നത്. ഈശോ ഓർസലേം പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ബലിമൃഗങ്ങളെ വിറ്റിരുന്ന, ആടുകളെയും കാളകളെയും ഒക്കെ വിറ്റിരുന്നവരെയും നാണയമാറ്റക്കാരെ, പുറത്തുനിന്ന് വന്നിരുന്ന, <clears throat> പുറത്ത് താമസമാക്കിയിരുന്ന യഹൂദര് ഓർസലമിലേക്ക് വരുമ്പോൾ ഷെക്കലിൽ വേണമായിരുന്നു, യഹൂദ നാണയമായിരുന്ന ഷെക്കലിൽ വേണമായിരുന്നു ദേവാലയത്തിൽ കാഴ്ചയർപ്പിക്കുവാൻ. അപ്പോൾ ആ നാണയമാറ്റത്തിന്റെ ആവശ്യം സൗകര്യം ഉണ്ടാകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ആ നാണയമാറ്റക്കാർക്കും വേണ്ടിയുള്ള സൗകര്യം അവിടെ ഒരുക്കിയിരുന്നതാണ് നമ്മളവിടെ കാണുന്നത്. പ്രാവുകളെ വിൽക്കുന്നവർ വലിയ, അത് പ്രാവുകളും ആടുകളും മാടുകളും എല്ലാം ഈ ബലിമൃഗങ്ങളായിരുന്നു. അപ്പോൾ അതിനുള്ള സൗകര്യം ഒരുക്കിയതായിരുന്നു. പക്ഷേ ഈ സൗകര്യം ഒരുക്കലിൽ തന്നെ അഴിമതി കടന്നുകൂടിയിരുന്നു, ചൂഷണം കടന്നുകൂടിയിരുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാകാം ഈശോ അവരെ പുറത്താക്കുന്നത് ദേവാലയത്തിൽ നിന്ന്. പക്ഷേ അതിനൊരു ദൈവശാസ്ത്രപരമായ അർത്ഥം ഈ പുറത്താക്കലിനുണ്ട് എന്ന് സഭാപിതാക്കന്മാർ എല്ലാവരും തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മൊപ്സോസ്തിയായുടെ തിയഡോർ പറയും, പഴയ നിയമ ബലികൾ ഈശോ ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബലിമൃഗങ്ങളെ അവിടെ നിന്ന് പുറത്താക്കുന്നത്, നാണയമാറ്റത്തിൻ്റെ സംവിധാനം തട്ടിമറിക്കുന്നതുമെല്ലാം അതുകൊണ്ടാണ് അവരെ പുറത്താക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് മൊപ്സോസ്തിയായുടെ തിയഡോർ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ ആ പഴയ നിയമ ദേവാലയവും അതിൻ്റെ ആരാധനാവിധികളുമെല്ലാം യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിൽ നസ്രായനായ ഈശോയിൽ സംഭവിക്കാനിരുന്ന ആ ഏകവും നിത്യവുമായ ബലിക്കുള്ള മുന്നൊരുക്കങ്ങൾ മാത്രമായിരുന്നു, അതിൻ്റെ പ്രതിരൂപങ്ങൾ മാത്രമായിരുന്നു, മുൻരൂപങ്ങൾ മാത്രമായിരുന്നു. അപ്പോൾ യഥാർത്ഥ ബലിയർപ്പകൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ അതിനുള്ള മുൻരൂപങ്ങൾക്ക് പ്രാധാന്യമില്ല, അതിലാ നിർത്തലാക്കുന്നു എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനം. അതുകൊണ്ട് ഈശോ ദേവാലയം ശുദ്ധീകരിക്കുമ്പോൾ യഹൂദർ ചോദിക്കുന്നത്, നിനക്കെന്ത് അധികാരമാണുള്ളത് ഇത് ചെയ്യുവാൻ? അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ആലയം നശിപ്പിക്കുവിൻ, ഞാനത് 3 ദിവസം കൊണ്ട് പുനരുദ്ധരിക്കും. അപ്പോൾ യഹൂദർ അതിശയിച്ചു. അനേക വർഷങ്ങളെടുത്ത് യഥാർത്ഥത്തിൽ സോളമന്റെ കാലത്ത് ആരംഭിച്ച ദേവാലയം പിന്നീട് നശിപ്പിക്കപ്പെട്ടു ബാബിലോണിയക്കാരുടെ കാലത്ത്. അത് വീണ്ടും തിരിച്ചു വന്ന ഇസ്രായേൽ ജനം സക്രിയ പുരോഹിതൻ്റെയും മറ്റുമൊക്കെ കാലത്ത് നെഹെമ്യാ എസ്രാമാരുടെ നേതൃത്വത്തിൽ രണ്ടാം ഓർസലേം ദേവാലയം പണിത്. ആ ദേവാലയം ഹേറോദോസ് രാജാവ് വീണ്ടും പുനരുദ്ധരിച്ചു. ഇതിനെല്ലാം വർഷങ്ങളെടുത്തതാണ്. വെറും 3 ദിവസം കൊണ്ട് നീ ഇത് പുനരുദ്ധരിക്കുമോ എന്ന് അവർ ആശ്ചര്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. സുവിശേഷനോട് വ്യാഖ്യാനം നൽകുന്നുണ്ട്, ഈശോ ഇത് പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ഈ ആലയത്തെക്കുറിച്ചാണ് എന്ന്. ഈ ആലയം നിങ്ങൾ നശിപ്പിക്കുകയും ഞാനത് വീണ്ടും 3 ദിവസം കൊണ്ട് പുനരുദ്ധരിക്കാമെന്നല്ല ഈശോ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈശോയുടെ കുരിശുമരണത്തിൽ യഹൂദര് ഈശോയുടെ ശരീരമാകുന്ന ദേവാലയം നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അവർ നശിപ്പിക്കുക തന്നെ ചെയ്തത്. ഈശോ ജീവൻ വെടിഞ്ഞല്ലോ കുരിശിൽ. പക്ഷേ 3 ദിവസത്തിനുള്ളിൽ അവിടുന്ന് ഈ ദേവാലയം പുനരുദ്ധരിച്ചു, അവിടുന്ന് മരിച്ചവരിൽ നിന്ന് ഉയർക്കുകയും ചെയ്തു. നീ എന്ത് അടയാളമാണ് നിനക്ക് അധികാരമുണ്ട് എന്നുള്ളതിന് കാണിക്കുന്നത് എന്നാണല്ലോ അവർ ചോദിച്ചത്. എന്തടയാളമാണ് എന്നുള്ളത് ചോദിക്കുന്ന മറ്റൊരു സന്ദർഭവും നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഈശോ പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായം 4-ാം വാക്യത്തിലാണ് നമ്മൾ ഈശോയോട് സ്വർഗത്തിൽ നിന്നുള്ള അടയാളം ഈ ഫരിസേയർ ആവശ്യപ്പെടുന്ന രംഗം കാണുന്നത്. അവിടെയും ഈശോ പറയുന്നത് യോനായുടെ അടയാളമില്ലാതെ മറ്റൊരു അടയാളം എനിക്ക് നൽകാനില്ല എന്നാണ്. ഇവിടെയും അധികാരത്തിൻ്റെ അടയാളത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നത് യഥാർത്ഥത്തിൽ ആ യോനായുടെ സംഭവത്തിലൂടെ ഈശോ സൂചിപ്പിക്കുന്നതിലൂടെ ഈശോ വ്യക്തമാക്കാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. യോനായ പ്രകാരം 3 ദിവസം ഭൂമിക്കുള്ളിലായിരുന്നു, അതുപോലെ മനുഷ്യപുത്രനും, അല്ലെങ്കിൽ യോന മത്സ്യത്തിനുള്ളിലായിരുന്നു, അതുപോലെ മനുഷ്യപുത്രനും 3 ദിവസം ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന് അവിടുന്ന് സൂചിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ സത്യം ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തു കഴിയുമ്പോൾ ഈശോ ഇപ്രകാരം പറഞ്ഞിരുന്നുവെന്നും അങ്ങനെ തിരുലിഖിതങ്ങൾ ഈശോയിൽ പൂർത്തിയായി ഈശോ പറഞ്ഞിരുന്ന കാര്യങ്ങൾ പ്രസ്താവനകളും അന്വർത്ഥമായി എന്നും ശിഷ്യന്മാർ ഓർമ്മിച്ചു എന്നും യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തുന്നുമുണ്ട്.
ഇവിടെ ഈശോയുടെ ഈ പ്രവൃത്തിക്ക് കാരണമായിട്ട് സുവിശേഷം തന്നെ രേഖപ്പെടുത്തുന്നത് ദേവാലയ ശുദ്ധീകരണത്തിന് ഈ ദേവാലയത്തെക്കുറിച്ചുള്ള പള്ളിയെക്കുറിച്ചുള്ള ഈശോയുടെ തീക്ഷ്ണതയാണ്. ഈ തീക്ഷ്ണത യഥാർത്ഥത്തിൽ ഒറിജൻ ദൈവശാസ്ത്രജ്ഞൻ, ആദിമസഭയിലെ അതിപ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ ഒറിജൻ പറയും, ഇത് നമ്മുടെ തന്നെ പള്ളിയെക്കുറിച്ച്, നമ്മുടെ ശരീരമാകുന്ന പള്ളിയെക്കുറിച്ചുള്ള ഈശോയുടെ ആകുലതയാണ്, തീക്ഷ്ണതയാണ് എന്ന്. നമ്മുടെ ശരീരമാണ് ആലയം എന്നുള്ളത് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം മൂന്നാം അധ്യായം 13 മുതൽ 16 മുതലുള്ള 13-ാം അധ്യായം 16 മുതൽ കൊരിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം മൂന്നാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങൾ പറയുന്നത് നമുക്കറിയാം. നമ്മുടെ ശരീരമാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്, നിങ്ങൾ അറിയുന്നില്ലേ? ദൈവാരൂപി നിങ്ങൾ വസിക്കുന്നു, ഈ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കുമെന്ന് ശ്ലീഹായിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ മിശിഹ വസിക്കുന്ന, ദൈവത്തിൻ്റെ അരൂപി റൂഹ വസിക്കുന്ന നമ്മുടെ ശരീരം, ആ ശരീരത്തെ കുറിച്ചുള്ള തീക്ഷ്ണതയാണ്. ഈ ശരീരങ്ങൾ, വിശ്വസിക്കുന്നവരുടെ ശരീരങ്ങൾ ഉൾച്ചേരുന്ന ആ ഭാഗം, അതിൻ്റെ വലിയ സമൂഹമായിരിക്കുന്ന എക്ലേസിയ സഭയെക്കുറിച്ചുമുള്ള തീക്ഷ്ണതയാണ് എന്നാണ് ഒറിജിൻ്റെ അഭിപ്രായം. അപ്പോൾ മനുഷ്യ ആത്മാവിൽ ഇതൊരു കളങ്കവും ഉണ്ടാകുവാൻ, ദൈവഹിതത്തിന് വിരുദ്ധമായി ഒന്നും ഉണ്ടാകുവാൻ ഈശോ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഈശോയുടെ വിചാരണയുടെ വേളയിൽ യഹൂദ നേതൃത്വം ഉന്നയിക്കുന്ന ആരോപണം ഈശോ ഈ ദേവാലയ ശുദ്ധീകരണ വേളയിൽ പറഞ്ഞതിൻ്റെ വേറൊരു ഭാഷ്യമാണ്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 61-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇവൻ ഓർസലേം ദേവാലയം നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈശോ ദേവാലയം നശിപ്പിക്കുമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുമെന്ന് ഞാനിത് പുനരുദ്ധരിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് അവർ ദുർവ്യാഖ്യാനം ചെയ്ത് വളച്ചൊടിച്ച് ഈശോയ്ക്കെതിരെ ആരോപണമായിട്ട് കൊണ്ടുവരുന്നത് ന്യായവിധിയുടെ വിചാരണയുടെ വേളയിൽ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള ദേവാലയം ഈശോയിൽ വിശ്വസിക്കുന്ന ഈശോയുടെ ശരീരമാണ് യഥാർത്ഥ ദേവാലയം. മാമോദീസായിൽ ഈശോയിൽ വിശ്വസിക്കുന്നവരെ മാമോദീസ മുങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ മിശിഹായുടെ ഈ ശരീരത്തിൻ്റെ ഭാഗമായി തീരുകയാണ്. അതുകൊണ്ടാണല്ലോ വിശ്വസിക്കുന്നവരുടെ ഈ സമൂഹത്തെ മിശിഹായുടെ മൗതിക ശരീരം എന്ന് വിശേഷിപ്പിക്കുന്നത്. എഫേസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 21-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സഭയാണ് ദേവാലയം, സഭയാണ് പള്ളി. ഈ പള്ളിയുടെ പൗരോഹിതര്, അതിന് പുരോഹിതരാകുവാൻ വേണ്ടി തന്നെയാണ് നമ്മളും മിശിഹായുടെ പൗരോഹിത്യത്തിൽ നമുക്ക് പങ്ക് ലഭിക്കുന്നത് എന്ന് പത്രോസ് ശ്ലീഹ ഒന്നാം ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. എഫേസുകാർക്കുള്ള തന്നെ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഈ അടിസ്ഥാനം, ശ്ലീഹന്മാരാണ് ഈ സഭയുടെ അടിസ്ഥാനം, പള്ളിയുടെ അടിസ്ഥാനം, ഇതിൻ്റെ മൂലക്കല്ലോ അത് മിശിഹ തന്നെയാണ് എന്നും പൗലോസ് ശ്ലീഹ പലയിടങ്ങളിൽ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ദേവാലയത്തെക്കുറിച്ചുള്ള മുൻരൂപങ്ങളാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിൻ്റെ മുൻരൂപമായിരുന്ന സമാഗമ കൂടാരത്തെയും ഓർസലേം ദേവാലയത്തെക്കുറിച്ചാണ് പഴയ നിയമത്തിലെ രണ്ട് വായനകളും, പഴയ നിയമത്തിലെ രണ്ട് വായനകളും നമ്മൾ കാണുന്നത്. സംഖ്യയുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ ആലയ പ്രതിഷ്ഠയിൽ പ്രകാരമാണ് മോശെ ആലയം അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിച്ച് പൗത്രീകരിച്ചതെന്ന് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ആ കൂടാരത്തിന് മുകളിൽ മേഘം, കർത്താവിന് സാക്ഷ്യ കൂടാരത്തിന് മുകളിൽ മേഘമുണ്ടായിരുന്നു. ആ മേഘമാണ് ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്നു. ആ ഒരു മേഘം വീഴ്ത്തിയിരുന്ന ആ ഒരു മഹത്വത്തിൻ്റെ പ്രഭയാണ് ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മേഘം എപ്പോൾ ഈ കൂടാരത്തിൻ്റെ മേൽ ഉയരുന്നു, കൂടാരത്തിൽ നിന്ന് ഉയരുന്നുവോ അപ്പോൾ ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്, മുൻപോട്ട് പോയിരുന്നത്. ഈ മേഘം എപ്പോൾ വിശ്രമിച്ചിരുന്നുവോ അപ്പോൾ ഇസ്രായേൽ ജനവും അവിടെ തങ്ങിയിരുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവസാന്നിധ്യമാണ് മുൻപോട്ട് നയിച്ചിരുന്നത്. ഈ സാക്ഷ്യ പേടകം യഥാർത്ഥത്തിൽ മിശിഹായുടെ തന്നെ മുൻരൂപമായിരുന്നു. അവിടെ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇവിടെ ഇതാ ദൈവം തന്നെ സന്നിഹിതനായിരിക്കുന്നു മനുഷ്യനായി അവതരിച്ച ഈശോയിൽ. അപ്പോൾ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ ഹെബ്രായ ലേഖനം 9-ാം അധ്യായത്തിൽ നിന്നും ഈ ആദ്യ കൂടാരത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഓർശ്ലേം ദേവാലയത്തിലുണ്ടായിരുന്ന ആ ആരാധനാ വിധികളെക്കുറിച്ചും സംവിധാനത്തെക്കുറിച്ചുമൊക്കെയാണ് അവിടെയും പ്രതിപാദിക്കുന്നത്. അവിടെ ദേവാലയത്തിൽ ആദ്യ കൂടാരത്തിനുള്ളിലുണ്ടായിരുന്ന ദീപപീഠം, മേശ, കാഴ്ചയപ്പം, പിന്നെ രണ്ടാമത്തെ ഹോളി ഓഫ് ഹോളീസിൽ അതിവിശുദ്ധ സ്ഥലത്തുണ്ടായിരുന്ന സ്വർണ്ണ ധൂപപീഠവും പൊന്നുപൊതിഞ്ഞ ഉടമ്പടിയുടെ പേടകവും മന്ന സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ കലശവും അഹരോന്റെ വടിയുമെല്ലാം സൂചിപ്പിക്കുന്നുണ്ടല്ലോ ഹെബ്രായ ലേഖകൻ 9-ാം അധ്യായത്തിൽ. അവിടെ ആ കൃപാസനത്തിന്മേൽ നിഴൽ വീഴ്ത്തിയിരുന്ന കർത്താവിൻ്റെ ആ മഹത്വത്തിൻ്റെ കെരൂബുകളെക്കുറിച്ചും അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അർപ്പകൻ്റെ അന്തഃകരണത്തെ തികവുറ്റതാക്കുവാൻ കഴിയാതിരുന്ന ബലിയർപ്പണങ്ങളായിരുന്നു പഴയ നിയമത്തിലേത്. എന്നാൽ ഇവിടെ മിശിഹ അർപ്പിക്കുന്ന ഏകവും നിത്യവുമായ ബലി തൻ്റെ ശരീരമാകുന്ന ആലയത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ച് കരനിർമ്മിതമല്ലാത്ത, സൃഷ്ടിക്കപ്പെടാത്ത, അതായത് ദൈവത്തിൽ നിന്ന് തന്നെയാണല്ലോ അവിടുത്തെ ശരീരം, ആ ഒരു സ്വന്തം കൂടാരത്തിലൂടെ തൻ്റെ ശരീരത്തിലൂടെ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവിടുന്ന് ദൈവസന്നിധിയിലേക്ക് അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് ഹെബ്രായ ലേഖകൻ പറയുന്നത്. സ്വന്തം രക്തം ചിന്തുന്നതിലൂടെ നമ്മുടെ നിത്യരക്ഷ അവിടുന്ന് ഉറപ്പാക്കുകയാണ് ചെയ്തത്. മിശിഹായുടെ കളങ്കരഹിതമായ രക്തം മനുഷ്യ മനസാക്ഷിയെ വിശുദ്ധീകരിക്കുകയും ദൈവ ശുശ്രൂഷയ്ക്കായി നമ്മെ എല്ലാവരെയും യോഗ്യരാക്കുകയും ചെയ്തിരിക്കുന്നു എന്നുമുള്ള ആ സത്യമാണ് ഹെബ്രായ ലേഖകൻ 9-ാം അധ്യായത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇതേക്കുറിച്ച് തന്നെയായിരുന്നു ഏശയ്യാ നബിയ 54-ാം അധ്യായത്തിൽ പ്രവചിച്ചിരുന്നത്. അതാണ് മിശിഹായിൽ പൂർത്തിയായത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന ഏശയ്യായുടെ പുസ്തകം 54-ാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ കർത്താവ് പറയുന്നുണ്ട്, നിന്റെ സ്രഷ്ടാവ് തന്നെയാണ് നിന്റെ ഭർത്താവ്.
സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്നെ വീണ്ടെടുക്കുന്നത്. ഭൂമി മുഴുവൻ്റെയും നാഥനാണ് ദൈവമാണ് അവിടുന്ന്. 10-ാം വാക്യത്തിൽ, 54-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ ഇളകി മാറിയേക്കാം, പക്ഷേ എൻ്റെ കരുണ നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല എന്ന്. അപ്പോൾ ദൈവം പൂർവ്വപിതാക്കന്മാർക്ക് നൽകിയിരുന്ന ആ വാഗ്ദാനത്തെക്കുറിച്ചാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്, സമാധാന ഉടമ്പടി. അപ്പോൾ അവിടുത്തെ കരുണ എന്ന് പറയുന്നതും അത് തന്നെയാണ്, വാഗ്ദാനമാണ്. മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനമാണ്, പുതിയ ഉടമ്പടിയെക്കുറിച്ചുള്ള വാഗ്ദാനമാണ്. ആ ഉടമ്പടിക്ക് മാറ്റം വരികയില്ല, ആ വാക്കിന് മാറ്റം വരികയില്ല എന്നാണ്. അതാണ് ഈശോയിൽ പൂർത്തിയാക്കിയത് പിതാവായ ദൈവം. രക്ഷാപദ്ധതി എപ്രകാരമാണ് മിശിഹായിൽ പൂർത്തിയായതെന്നും ആ രക്ഷണീയ കർമ്മത്തിൽ നമുക്ക് എപ്രകാരമാണ് പങ്ക് നൽകുന്നത് എന്നുമാണ് ഈ പള്ളിക്കുദാശക്കാലത്ത് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ദിവ്യ രഹസ്യങ്ങളാണ് സഭയിൽ, അവിടുത്തെ ശരീരമായ സഭയിൽ, മിശിഹായുടെ മണവാട്ടിയായ സഭ അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതും അനുഷ്ഠിക്കുന്നതും എല്ലാം പരിശുദ്ധ കുർബാനയിലാണ് നാം ഇത് അനുഭവിക്കുന്നത്. ഇത് സ്വർഗീയ ആരാധനയുടെ മുന്നോടിയാണെന്ന് നമുക്കറിയാം. വിശുദ്ധരും മാലാഖമാരും ഒന്നിച്ച് മണവാളനായ മിശിഹായോടൊത്ത് മണവാട്ടിയായ തിരുസഭയിലെ ഓരോ അംഗവും ദൈവസന്നിധിയിൽ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി ദൈവത്തെ നിത്യമായി നിത്യതയിൽ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആ ഒരു ഭാഗ്യത്തിന് വേണ്ടിയാണ് ഈ ഭൂമിയിലെ വിശ്വാസ തീർത്ഥാടനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വസ്തതാപൂർവ്വം നിർവഹിക്കുന്നതിന് വേണ്ടി അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.